ഹലോ എവ്രിവൺ, എല്ലാവർക്കും ആബ്സല്യൂട്ട് മൈൻഡിന്റെ പ്രോബ്ലം സോൾവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടികൾ നൽകാനായിട്ട് നമ്മളോടൊപ്പം ഉള്ളത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള അമീന മാഡം, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള നമിത മാഡമാണ്. അപ്പോൾ ഇവ രണ്ടുപേരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കിപ്പോൾ അനോണിമസ് ആയിട്ട് വന്നേക്കുന്ന ഒരു മെസ്സേജാണ്, അല്ല സൈക്കോളജി എന്ന് പറഞ്ഞാൽ വെറും സെക്സോളജി ആണോ എന്ന് ചോദിച്ചുകൊണ്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. എനിവേ, എനിക്കിപ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് വായിച്ചതാണ്. അപ്പോൾ മദർ ഇൻ ലോ, അതായത് അമ്മായി അമ്മ മരുമകളോട് പറയാണ്, അവർക്കൊരു മകനൊരു പെൺകുഞ്ഞ് ജനിച്ചു. അപ്പം മരുമകളോട് പറയാണ്, വല്ലാണ്ട മുലയോട്ടണ്ട, അവള് ചിലപ്പോൾ ലെസ്ബിയൻ ആയി പോകും എന്നുള്ള രീതിയിൽ.
ആ ആ ആ
അപ്പോൾ ഇങ്ങനത്തെ ഓരോ സ്റ്റേറ്റ്മെന്റുകൾ, അത് ശരിക്കും അപ്പോൾ നമ്മൾ പാരൻസിനൊക്കെ തന്നെയാണ് ആദ്യം ഇത് തെറാപ്പി കൊടുക്കേണ്ടത്.
ബ്ലെയിം ചെയ്യുന്നത് ബ്ലെയിം ചെയ്യുന്നത്.
അതെ,
സൈക്കോ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത് ശരിക്കും പാരൻസിനെയും. നമ്മൾ പറയല്ലേ അല്പബുദ്ധി ആളെ കൊല്ലുന്നുള്ളൊരു കാര്യം. അപ്പം കംപ്ലീറ്റ് ആയിട്ട് അവെയർ ആയിട്ടില്ലെങ്കിൽ അതിനെ പറ്റിയുള്ള കമന്റ്സ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഏറ്റവും വലിയ കാര്യം.
ഓക്കെ,
അപ്പോൾ നമുക്ക്
അല്ല, ചില ആൾക്കാർ അതിനെ കമന്റ് ചെയ്യുന്ന ആൾക്ക് ചിലപ്പോൾ വിവരം ഉണ്ടാവും കേട്ടോ. അയാൾ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റുകൾ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയിട്ടൊക്കെ ചെയ്യാറുണ്ട്.
അതെ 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 അതെ
അപ്പോൾ എന്തെങ്കിലും ഒരു പോസ്റ്റ് കിട്ടിയാൽ അത് സത്യമാണോ എന്നറിയാതെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഫോട്ടോ പോലും ഇത് സത്യമാണോ എന്നുള്ളത് അറിയാതെ നിങ്ങൾ അപ്പാടെ അങ്ങോട്ട് വായിച്ച് വിശ്വസിക്കരുത്.
അതെ.
പലതും വരും. ആൺ പിള്ളേരുകളിൽ ഇങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു വന്നാൽ അത് വിശ്വസിച്ചോ, വെറുതെ അല്ല ആണുങ്ങൾക്കൊക്കെ ഇങ്ങനെ, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അപ്പൊ അത് ശരിക്കുള്ള പഠനങ്ങൾ നടത്തി കണ്ടുപിടിച്ചുള്ള സാധനം തന്നെ അല്ലേ എന്നുള്ളത് ആദ്യം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അത് ചെയ്യാനായിട്ട് പാടുള്ളൂ.
അപ്പോൾ ഒരു ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. അതായത് നമ്മുടെ വയനാട് മേപ്പാടിയിൽ എല്ലാവർക്കും അറിയാം, വളരെ ഒരു ദുരന്ത രീതിയിലാണ് ഇപ്പോൾ ഒരു ദുരന്തം കഴിഞ്ഞ് അതിൽ നിന്ന് ആളുകളൊക്കെ റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാനസികമായിട്ട് അവരുടെ എല്ലാ കിടപ്പാടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെടുക മാത്രമല്ല, അവർക്ക് സൈക്കോളജിക്കലായിട്ടുള്ള സപ്പോർട്ട് വളരെ അനിവാര്യമാണ്. ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മുടെ ആബ്സല്യൂട്ട് മൈൻഡിൽ നിന്ന് അവർക്ക് സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കാൻ നമ്മുടെ ടീം റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ.
തികച്ചും ഫ്രീ ആണ് എന്നുള്ള കാര്യം കൂടെ.
അതെ, തികച്ചും ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് യൂട്ടിലൈസ് ചെയ്യുക. സോ മാം, നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുന്നുണ്ട്. മാഡം, എന്നേക്കാളും 10 വയസ്സ് കൂടുതലുള്ള ഒരു കുട്ടിയോട് എനിക്ക് വല്ലാത്ത ക്രഷ്. ഞാനിത് തുറന്നു പറഞ്ഞപ്പോൾ എന്നെ അനിയനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ.
ഇത് മാറാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. ഇത് വേഗത്തിൽ മാറാൻ എന്താണ് ചെയ്യേണ്ടത്?
10 വയസ്സുള്ളൊരു ആളോട് തോന്നുന്നത് ക്രഷാണ്. ഓക്കെ, അതിപ്പോ ഏജ് മൂത്ത ആള്
10 വയസ്സിൽ കുറവ്.
10 വയസ്സ് കൂടുതലുള്ള ആള്.
ഓക്കെ, പ്രായം
ആൺകുട്ടിയാണ് പ്രായം കുറവ്.
അതെ.
കുറവുള്ളത്. ഓക്കെ, ഇതിപ്പം നമ്മൾ പറയും ഒരു ലവ് റിലേഷനോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനോ ഏജ് ഡസന്റ് മാറ്റർ എന്നുള്ളൊരു കാര്യം പറയുമെങ്കിൽ പോലും മേ ബി ഇതൊരു ക്രഷിനേക്കാൾ ഉപരി നമ്മൾ സൈക്കോളജിക്കൽ തിയറീസ് പറയുമ്പോൾ ഒപ്പോസിറ്റ് ജെൻഡറിലുള്ള പാരൻസിൻ്റെ അടുത്ത് നമുക്കൊരു അട്രാക്ഷനും കാര്യങ്ങളും ഒരു ഡെവലപ്പിംഗ് സ്റ്റേജിൽ ക്രിയേറ്റ് ആയി വരും.
യെസ്. അതെ.
അതായത് ഒരു 3-4 ഏജിലുള്ള ഒരു കുട്ടീനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ അച്ഛൻ്റെ സൈഡിലേക്കും ആൺകുട്ടിയാണെങ്കിൽ അമ്മയുടെ സൈഡിലേക്കും കുറച്ചുകൂടി അറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവാം. അപ്പം നമ്മളെപ്പോഴും വളർന്ന് വലുതായി വരുമ്പം പാർട്ട്നേഴ്സിനെ സീക്ക് ചെയ്യുമ്പം എപ്പോഴും നമ്മൾ ഈ പാരൻസിൻ്റെ ട്രേറ്റ്സ് ശ്രദ്ധിക്കും. അതായത് എൻ്റെ അച്ഛൻ്റെ ക്വാളിറ്റീസ് ഈ ഒരു പേഴ്സണിലുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ അമ്മേൻ്റെ ക്വാളിറ്റീസ് ഈ ഒരു പേഴ്സണിലുണ്ടോ എന്നുള്ളത്. അപ്പം ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഏജിനേക്കാളും കൂടുതലായിട്ടുള്ള ആൾക്കാരോട് ഒരു അടുപ്പം അല്ലെങ്കിൽ ക്രഷ് തോന്നുന്നത് മിക്കവാറും ഈ ഒരു മെറ്റേണൽ ഇൻസ്റ്റിങ്ക്റ്റ് കൂടുതലുള്ളതുകൊണ്ടും ആയിരിക്കാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, അങ്ങനത്തെ ഒരു സാധനം ഉണ്ട് ഈ ഇതിൻ്റെ പിറകിലെന്നുള്ളത് പലരും അറിയില്ല.
അത് മാത്രമല്ല, നമുക്ക് ഈ ആൺകുട്ടികൾക്ക് ഏജ് കൂടിയ സ്ത്രീകളോടൊരു താല്പര്യം വരുന്നതിന് വേറൊരു കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് ഇമോഷണൽ മെച്യൂരിറ്റി കൂടുതലായിരിക്കും. അവർ കുറേ ജീവിതം കണ്ട് ഇമോഷൻ അവരിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെക്കാട്ടിലും 5ഓ 6ഓ വയസ്സ് താഴെ പ്രായമുള്ള സ്ത്രീകളെക്കാട്ടിലും ഇപ്പം ഈ പയ്യനെക്കാട്ടിലും 10 വയസ്സ് മൂത്ത സ്ത്രീയാണ്.
അതെ.
ആ പയ്യൻ ശരിക്കും കല്യാണം കഴിക്കുക ഒരു 3-4 വയസ്സ് താഴെയുള്ള സ്ത്രീയാണ്. അപ്പോൾ ഒരു 10-15 വയസ്സിൻ്റെ ഡിഫറൻസ് അവിടെ വന്നു അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടി. അപ്പോൾ ആ കുട്ടീനെ വെച്ചാണ് ഇവൻ കമ്പയർ ചെയ്യുന്നതെങ്കിൽ ഈ കുട്ടി അഡോളസൻ്റായ ഒന്നും അറിയാത്ത ഒരു പൊട്ടത്തി പോലത്തെ ഒരു, അങ്ങനെ പറയാൻ പാടില്ല എന്നാലും ഞാൻ പറയാം, മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രവും ഇയാൾക്ക് ക്രഷ് തോന്നുന്ന ഈ ലേഡി വളരെ ഇമോഷണൽ മെച്യൂരിറ്റി ഉള്ള ആളും എല്ലാത്തിലും അറിവായിരിക്കും. അല്ല ഈവൻ എന്തെങ്കിലും സെക്ഷൽ ഇന്റർകോഴ്സ് ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് ആ ഡിഫറൻസ് ഫീൽ ചെയ്യാൻ പറ്റും.
ഉം.
നമ്മളെ നാട്ടിൽ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ആൻറ്റിമാരോട് സ്നേഹം തോന്നുക എന്ന് പറയുന്ന ഒരു സാധനം എന്താന്ന് വെച്ചാൽ അവർ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആയിരിക്കും. ചിലപ്പോൾ അവർക്ക് ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ടാവും, സെക്ഷൽ ിനൊക്കെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർക്ക് അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ ഒരാൾ എന്തുകൊണ്ടും എനിക്ക് ഓക്കെ ആണ് എന്നുള്ളൊരു തോന്നൽ വരാം. അങ്ങനെ ആവാം. അല്ലെങ്കിൽ നമിത മാഡം പറഞ്ഞ പോലെ എൻ്റെ അമ്മേനെ പോലെ തന്നെയുള്ള ക്യാരക്ടറുള്ള ഒരു പെൺകുട്ടീനെ കാണുമ്പം നമുക്ക് ക്രഷ് വരാം.
ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, കല്യാണം കഴിഞ്ഞു ഇനി നീ അവനെ അമ്മയെ പോലെ നോക്കണം. ശരിക്കും അമ്മയെ പോലെ ഭർത്താവിനെ നോക്കേണ്ട ഒരാളാണോ ഒരു ഭാര്യ എന്ന് പറയുന്നത്?
അല്ല അല്ല, ഒരിക്കലും അല്ല.
അല്ല, ഒരിക്കലും അല്ല. ഞാൻ പറഞ്ഞ പോലെ മറ്റേണൽ ക്വാളിറ്റീസ് നമ്മൾ സീക്ക് ചെയ്യും ചില സമയത്ത്. പക്ഷെ അമ്മ അമ്മയാണ്, ഭാര്യ ഭാര്യയാണ്, ഡിഫറെന്റ്
ഭാര്യയാണ്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഒരു സ്ത്രീ പല റോൾസും ഒരു സ്ത്രീക്ക് ചെയ്യാനുണ്ടാവും.
റോളിലുള്ള ആള്.
ഇപ്പം ഞാനെന്ന വ്യക്തി അമ്മയാണ്, ഭാര്യയാണ്, സിസ്റ്ററാണ്, മകളാണ്. അപ്പം എൻ്റെ എല്ലാ റോൾസിലും എനിക്ക് 100-ൽ 100 മാർക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും 100-ൽ 80എങ്കിലും ഒപ്പിക്കാൻ ഞാൻ നോക്കണം. അതാണ് എൻ്റെ മോട്ടോ. അപ്പം നമ്മളെല്ലാവരും അങ്ങനെ ആവണം. അപ്പം ചില സന്ദർഭങ്ങളിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഹസ്ബൻഡിനെ ചിലപ്പം ഒരു മകന് വേണ്ട സാധനങ്ങൾ ഒരു അമ്മയിൽ നിന്നൊരു കംഫർട്ട്നെസ്, ഒരു ഗൈഡൻസ് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ആ സമയത്ത് ഞാനൊരു മദറിനെ പോലെ അത് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥകൾ വരാം. പക്ഷെ മദറിനെ പോലെ എന്ന് പറയുമ്പോൾ മദറായിട്ട് പറയണ്ട, ഭാര്യയായി നിന്നുകൊണ്ട് തന്നെ മദർ പറയുന്ന സാധനം ആ ഒരു ടോണിൽ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി.
ശ്രമിക്കും. അത് നമുക്ക് വേഗം അടുത്തടുത്ത ക്വസ്റ്റ്യൻസിലോട്ട് പോവാം.
ഇന്ന് കുറേ വെറൈറ്റി ക്വസ്റ്റ്യൻസുകളല്ലേ.
അതെ
കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം ഏകദേശം ഒരേ ടോപ്പിക്കിലായിരുന്നു കവർ ചെയ്തു പോയത്.
അതെ. എന്താ ഒരു ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. 25 വയസ്സ് പ്രായമുള്ള എൻ്റെ മകൾ ടെഡി ബിയറും കെട്ടിപ്പിടിച്ചാണ് ഉറങ്ങുന്നത്. ഇത് നിർത്താൻ വല്ല മാർഗവുമുണ്ടോ മാഡം?
ഓക്കെ,
ടെഡി ബിയറിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതിന്റെ ബാക്കിൽ എന്താന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്
അല്ല, ഒന്നാമത്തെ കാര്യം ടെഡി ബെയറിനെ കെട്ടിപ്പിടിച്ച് കിടന്ന പ്രശ്നമൊന്നുമില്ല, ഇവിടെ ലോകമൊന്നും ഇടിഞ്ഞു വീഴില്ല, അതൊന്നാമത്തെ. രണ്ടാമത്തെ കാര്യം,
രണ്ടാമത്തെ എന്തിന്റെ കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിൽ നിന്ന് കിട്ടുന്നത് എന്നുള്ളത് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. ലൈക്ക് നമ്മളൊരു കോണ്ടാക്ട് കംഫർട്ടൊക്കെ ചെറുപ്പം തൊട്ടേ, അതായത് ചെറിയ കുട്ടികളെ കണ്ടിട്ടില്ലേ, ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്സിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കുക, ആ ഒരു കോണ്ടാക്ട് കംഫർട്ടിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്.
അതെ.
ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനും ഇതേപോലെ കിടന്നുറങ്ങുന്ന ആളാണ്. എനിക്കൊരു കാലിനൊരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ടെഡി ബിയർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും.
ഇതാരോ അറിഞ്ഞു ചോദിച്ച ചോദ്യമാണോന്ന് സംശയമുണ്ട്. ഓക്കെ,
ഓക്കെ, എന്തായാലും കംഫർട്ടിന് വേണ്ടിയിട്ടായിരിക്കും എന്നാണ് സൈക്കോളജിസ്റ്റ് പറയുന്നത്.
നമിത മാഡത്തിന്റെ വീട്ടിൽ നിന്ന് ആരോ ആണോ?
അടുത്ത ക്വസ്റ്റ്യൻ. എനിക്ക് 18 വയസ്സായി. എൻ്റെ അമ്മ ഇപ്പോഴും എൻ്റെ പീരീഡ് ഡേയ്സ് ട്രാക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. She looks in bins for used pads to track it. I feel violated.
അത് എനിക്ക് തോന്നുന്നു ഈ അമ്മമാർക്ക് കോമൺ ആയിട്ടുള്ളൊരു ട്രെൻഡാണത്. ചില കൾച്ചറിൽ ഇത് ഭയങ്കര കൂടുതലാണ്. ചില കിറ്റി പാർട്ടീസൊക്കെ നടക്കുമ്പം ഈ അഡോളസെന്റ് ഗേൾസ് ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിലൊക്കെ പരിപാടി നടക്കുന്ന സമയത്തിൽ ഈ പരിപാടി നടക്കുന്ന വീട്ടിലെ എല്ലാ അഡോളസെന്റ് ഗേൾസിൻ്റെയും, എൻ്റെ ഒരു ക്ലൈൻറ്റ് പറഞ്ഞതാണ്, അവർക്ക് അവരുടെ മോളുടെ പീരിയഡ് സ്റ്റേറ്റ് മാത്രമല്ല അറിയുക, അവർക്ക് കൂടെയുള്ളവരുടെ 3 ഗേൾസ് ഫ്രണ്ട്സിൻ്റെയും പീരിയഡ് സ്റ്റേറ്റ് അറിയാം.
കൂടെ ഉള്ളവരെ അറിയാം.
എന്നിട്ട് ഇവർ ചോദിക്കും അത്ര, നിന്റെ മോൾക്ക് പീരിയഡ്സ് ആയില്ലേ, ഇന്ന് 20-ാം തീയതി ആയല്ലോ, അവൾ അമ്പലത്തിലേക്ക് എങ്ങനെ വരും?
Okay.
അതായത് ഇത് എന്തിനാ നോക്കുന്നത് വെച്ചാൽ ആരാൻ്റെ കാര്യത്തിൽ നോക്കാൻ പോകാൻ പാടില്ല. പക്ഷെ ഇവർ നോക്കുന്നതിൻ്റെ മെയിൻ മോട്ടോ എന്താ വെച്ചാൽ ഇവളെങ്ങാനും വേറെ ആളുമായി സെക്സ് ചെയ്യുന്നുണ്ടോ, അങ്ങനത്തെ വല്ല ഹോർമോണൽ ചേഞ്ചസും വന്നു കഴിഞ്ഞപ്പോൾ, ആദ്യമായി നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് മാറുമ്പോഴും നമ്മുടെ റൊമാൻസ് വരുമ്പോഴും അങ്ങനത്തെയൊക്കെ ബോഡിലി ചേഞ്ചസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ പീരിയഡ് സൈക്കിൾ തെറ്റും. അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയാൽ. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിലാണ് ഇവരിത് വാച്ച് ചെയ്യുന്നത്. പക്ഷെ ഇത് പ്രിക്കോഷൻ അല്ല ശരിക്കും, ആ കുട്ടികൾക്കത് ശരിക്കും
ഒരു പേഴ്സണൽ ബൗണ്ടറി കടന്ന് കയറി വന്ന് ചെക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കും ആ കുട്ടിക്ക് അത് ഫീൽ ചെയ്യുന്നത്.
അതെ, ആ കുട്ടി എടുത്തു പറയുന്നത് വയസ്സായി, I feel violated എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ പാടില്ല. പക്ഷെ ഇന്ത്യൻ കൾച്ചറിൽ നമ്മൾ എത്രത്തോളം അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. എന്താ വെച്ചാൽ 20 വയസ്സുള്ളൊരു ലേഡി എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു 8 വർഷം മുമ്പ് എൻ്റെ കൗൺസിലിങ്ങിന് വന്നിട്ട് 20 വയസ്സാ, ഇപ്പം 20 വയസ്സാ, അല്ല അന്ന് 20 വയസ്സാ, ഇപ്പം 28 വയസ്സായി കാണും എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, മാഡം അന്ന് മാമിൻ്റെ അടുത്ത് ഞാൻ വന്നില്ലേ, എന്നിട്ട് ഞാൻ വീട്ടുകാരെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ലാസ്റ്റ് മാഡം എന്നെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരുത്തനെ കല്യാണം കഴിച്ചില്ലേ, അവൻ മഹാ ഫ്രോഡാണ്, അവൻ മഹാ ഫ്രോഡാണ്, അവനെ ഞാൻ കല്യാണം കഴിച്ച് കുടുങ്ങി. അങ്ങനെ ആസ് എ സൈക്കോളജിസ്റ്റ് ഞാൻ തന്നെ ആകെ ഇപ്പം ഞാൻ ആരും സപ്പോർട്ട് ചെയ്യാറില്ല കൂടുതൽ. എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോ, ചാടുന്നത് കുഴിയാണ്, നീ തന്നെ ചാടിക്കോ, സൈക്കോളജിസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ വേണേൽ പിടിച്ചുതരാം, പക്ഷെ പോകുന്നത് കുഴിയിലേക്കാണെന്നുള്ള ബോധം പറഞ്ഞാൽ ഞാൻ ഇപ്പം എല്ലാ ക്ലയൻറ്റിനോടും പറയും. അവൾ പറഞ്ഞൊരു ഡയലോഗാണ് എന്നെ ഭയങ്കരമായി വണ്ടറായത്. അന്ന് ഞാനൊരു കുഞ്ഞായിരുന്നില്ലേ, എനിക്ക് പറഞ്ഞു തന്നൂടായിരുന്നോന്ന്.
ആ, അടിപൊളി.
മാഡത്തിനും പാരൻസിനും. പാരൻസ് അന്ന് ഇനി കഥകളി കാണിച്ച് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ ബാക്കിയുണ്ടാവുള്ളൂ, അത്രയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അന്ന് അവൾക്കത് മനസ്സിലായില്ല. അന്ന് അവൾ ഈ ചെവിക്ക് ഷട്ടർ ഇട്ടിരിക്കുന്ന പോലെ നമ്മൾ എന്ത് പറഞ്ഞാലും അടിച്ച് തിരിച്ചടിച്ച് പോകും എന്നല്ലാതെ അന്ന് അവൾ കേൾക്കാൻ റെഡി ആയിരുന്നില്ല. ആ ഒരു എന്താ പറയുക, ആ സമയത്ത് ഒരു മൊഹബത്ത് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ ഒരു സാധനത്തിൽ അങ്ങനെ മുഴുകി അവിടെ ഇരിക്കുകയായിരുന്നു. അന്നേരം ആര് പറഞ്ഞതും കേൾക്കാതെ കുറേ കാലം കഴിഞ്ഞ് ജീവിച്ചപ്പോഴാണ് റിയലൈസേഷൻ വന്നത്. അപ്പം ഈ കുട്ടി 18 വയസ്സാ, എൻ്റെ അടുത്ത് വന്ന ആ കുട്ടി 20 വയസ്സിൽ പൊട്ടത്തരം ചെയ്തു എന്ന് 28-ൽ വന്ന് പറഞ്ഞു. അതായത് നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മൾ 10 വയസ്സിൽ ചെയ്തത് പൊട്ടത്തരമാണെന്ന് 20-ൽ പറയും, 20-ൽ ചെയ്തതൊക്കെ പൊട്ടത്തരമാണെന്ന് 40-ൽ പറയും അല്ലേ, 40-ൽ ചെയ്തതൊക്കെ പൊട്ടത്തരമാണെന്ന് നമ്മൾ 60-ലോ 70-ലോ പറയും.
അതെ അതെ, വളരെ കറക്റ്റ്.
അപ്പം അതാണ് നമ്മൾ പറയുന്നത്, മൂത്തവരും എക്സ്പീരിയൻസ് ആയ ആൾക്കാരും പറയുമ്പം എന്തെങ്കിലും ഒരു കാരണം അതിലുണ്ടാവില്ലേ എന്ന് ആ കുട്ടി ഒന്ന് ചിന്തിക്കുക, അത് ഒന്ന് ഗൈഡൻസ് ആ കുട്ടീനോട് പറയുക.
ഓക്കെ.